ആളുള്ള കടകളിലേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ആളില്ലാത്ത കട ഇത് ഞങ്ങളുടെ ആളില്ലാ കടയാണ്.
ഇതിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്?
ആർക്കും സാധനം വന്ന് എടുക്കാം, പോവാം, പൈസ വയ്ക്കാം, വയ്ക്കാതിരിക്കാം.
ആ, പൈസ എവിടെ വെക്കും?
ഇത് ഇട്ടിട്ടുണ്ട്.
ഭരണയുണ്ട് ഇതിലെല്ലാം.
ആ,
മരണാനന്തര ചടങ്ങുകൾ ഞങ്ങൾ വിശ്വസിക്കുന്നവരല്ല. ഞങ്ങൾ മരിച്ചു കഴിഞ്ഞാലും അതൊരു കോമാ സ്റ്റേജിലായാലും തന്നെ ഞങ്ങളെ അവയവങ്ങളും ശരീരം മെഡിക്കൽ കോളേജിൽ കൊടുക്കാനും അവയവങ്ങളെല്ലാം മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ കൊടുക്കാനായിട്ട് ഞങ്ങൾ കുടുംബസമേതം എഴുതി വെച്ചു. ഒത്തിരി വർഷം മുമ്പ് തന്നെ, ഒരുപാട് വർഷം മുമ്പ് തന്നെ അത് അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, അജാസ് സൈനുദ്ദീനാണേ. ഇന്ന് നമ്മുടെ ചാനലിലെ പ്രേക്ഷകരെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു കടയാണ്. ഈ കടയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളില്ല, നമുക്ക് വരുക, സാധനം എടുക്കാം, പൈസ ഇടാം, പോവാം. ആ ഒരു സെറ്റപ്പാണ്. കൊല്ലം ജില്ലയിലെ വേളമാനൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഈ ഒരു കടയുള്ളത്. നമുക്ക് ഇവിടുത്തെ ഭാരവാഹികളോടത്തൊക്കെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ദാ ഈ ഒരു കടയാണ് ആളില്ലാ കട. കൊല്ലം ജില്ലയിലെ വേളമാനൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം ചോദിക്കാം കാര്യം. ഈ രണ്ടു പേരാണ് ഈ കടയിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. നമസ്കാരം ചേച്ചി, ചേട്ടാ. പേരെന്തുവായിരുന്നു രണ്ടുപേര്?
നമസ്കാരം, എൻ്റെ ഒരു ശ്രീകല.
ശ്രീകല.
ഞാൻ JP.
ചേട്ടൻ്റെ JP. ഇങ്ങനെ ഒരു ആശയം കൊണ്ടുവരാനുള്ള കാരണം എന്താണ്? ആളില്ലാ കടയെന്ന ഉദ്ദേശം.
പുതിയ സംസ്കാരം ഉണ്ടാക്കാനുള്ള ശ്രമം, ഒരു കാഴ്ചപ്പാട് വികസിപ്പിക്കാൻ ശ്രമം.
ആ, ഇത് കാഴ്ചപ്പാട്. ഇത് എത്ര നാളായി തുടങ്ങിയിട്ട്?
ഇപ്പോൾ 2 വർഷമായുള്ളൂ.
2 വർഷമായതേ ഉള്ളൂ.
മുമ്പ് 90-ല് 4 വർഷം നടത്തിയിരുന്നു.
1990 ചെയ്തായിരുന്നു.
അതെ, പിന്നെ നിന്നുപോയി.
ആ, 4 വർഷം നിന്നുപോയി. ആഹാ, 2 വർഷമായിട്ടാണ്.
ഇതിപ്പോൾ വീണ്ടും തുടങ്ങി 2 വർഷമായിട്ട്.
ഇതിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്?
ആർക്കും സാധനം വന്ന് എടുക്കാം, പോവാം, പൈസ വയ്ക്കാം, വയ്ക്കാതിരിക്കാം.
ആ, പൈസ എവിടെ വെക്കും?
ഇത് ഇട്ടിട്ടുണ്ട്.
ഭരണയുണ്ട് ഇതിലെല്ലാം.
ആ, എന്തൊക്കെയാണ് ഇവിടെ സാധനങ്ങളുള്ളത്?
ഈ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന, നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന, കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന സാധനം വിലയ്ക്ക് വാങ്ങും.
ആ, ഇവിടെ വെക്കും.
എന്നിട്ട് അത് വയ്ക്കും. അവർക്ക് ഇഷ്ടമുള്ള വില വയ്ക്കാം.
ഇഷ്ടമുള്ള പോലെ വെക്കാം. ഇന്ന ഇന്ന വിലയൊന്നും ഇല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെക്കാം.
ഇല്ല, അങ്ങനെയില്ല, അങ്ങനെയില്ല. അത് വയ്ക്കും.
ഇത് വെക്കാതെ പോകുന്നവരുണ്ടോ?
അപൂർവമുണ്ട്, അത് നമ്മൾ നോക്കുന്നില്ല.
ഉണ്ടാവും.
നോക്കുന്നില്ല, അതൊന്നും നമുക്ക് പ്രശ്നമല്ല.
അതുകൂടെ പ്രതീക്ഷിച്ചാണ് നമ്മൾ വയ്ക്കുന്നത്.
ആ, മറ്റുള്ളവരെ
അവർക്കില്ലാത്തതുകൊണ്ടായിരിക്കുമല്ലോ എടുത്തോണ്ട് പോകണത്.
അവർ ആവശ്യമുണ്ടായിട്ട്,
അവർക്ക് എടുത്തോണ്ട്
ആ
ഇല്ലാത്തതുകൊണ്ടല്ല, ആവശ്യമുണ്ടായിട്ട്.
പോട്ടെ, ആവശ്യം ഇല്ലാത്തല്ല ആവശ്യം ഉണ്ടായിട്ടാണല്ലോ.
ആ അവർക്ക് വേണ്ടി ഒരു സഹായം.
ആ സമാധാനം സംസ്കാരമാണ് ഉദ്ദേശിക്കുന്നത്.
ആ, ഇവിടെ വേറെ മിഠായി, പേന, ഈ ബുക്കൊക്കെ എന്തുവാ നിങ്ങളെ എഴുതി തയ്യാറാക്കിയതോ?
നമ്മൾ കൂടുതൽ നമ്മൾ പ്രസിദ്ധീകരിച്ചാണ്.
നിങ്ങൾ പ്രസിദ്ധീകരിച്ചാ?
എന്റെ പുസ്തകം
ഞങ്ങൾക്ക്
ആ
18 പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ലൈബ്രറി, ഞങ്ങൾ രണ്ടുപേരും എഴുത്തുകാരാണ്.
ആ, നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്ത്?
ഞാൻ 7 പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഞാൻ മൂന്നാമത്തെ പുസ്തകം റെഡിയാക്കിക്കൊണ്ടിരുന്നു.
ആ, നിങ്ങൾ എന്ത് ജോലി എന്തുവായിരുന്നു?
രണ്ടുപേരും സംസ്കൃത യൂണിവേഴ്സിറ്റിയിലായിരുന്നു. രണ്ടുപേരും
കാലടി സംസ്കൃത യൂണിവേഴ്സിറ്റി പബ്ലിക്കേഷൻ
ആ, എവിടാ?
നേഷനായിരുന്നു.
ആ ആ ആ
29 വർഷം അവിടെ ജോലി ചെയ്തു.
ഇവിടെ എന്തോ ആശ്രമം എന്തോ ഉണ്ടെന്ന്, എന്തോ?
ആ കൂട്ടുജീവന കേന്ദ്രം, ആർക്കും വന്ന് താമസിക്കാം, മതവും മദ്യവും കബലില്ലാത്ത ആർക്കും എത്ര കാലം വന്ന് താമസിക്കാം.
ആ, ആർക്കും എത്ര കാലം വേണമെങ്കിലും അവർക്ക് നിങ്ങൾ ഫുഡും കാര്യങ്ങളെല്ലാം കൊടുക്കും, കൂട്ടായ്മ.
ആ അല്ല, ഞങ്ങളല്ല കൂട്ടായതാണ്, പങ്കാളിത്തത്തിലാണ്, അവരുടെയും കൂടെ
അപ്പൊ നിങ്ങൾക്ക്
അവർക്ക് ജോലിക്ക് പോകണമെങ്കിൽ ഇവിടുന്ന് ജോലിക്ക്
പങ്കാളിത്തത്തിലുമാണ്.
ജോലിക്ക് പോവാം, ഒക്കെ ചെയ്യാം.
പോവാം, ഒക്കെ ചെയ്യാം. നമ്മളങ്ങനെ ഇവിടുന്ന് ജോലിക്ക്
ആ ആ,
അവരുടെ വീട് സ്വന്തം വീട് പോലെ,
പോകണവരുണ്ട്.
പോകുന്നവരുണ്ട്
അവർക്ക്
സ്വന്തം വീട് പോലെ.
സ്വന്തം വീട് പോലെ.
വീട്ടിൽ പല സാഹചര്യങ്ങളും
ഇതിപ്പം
രണ്ട് വിഷയമേ ഉള്ളൂ, മതവും മദ്യവും പുകവലിയും പാടില്ല,
നിൽക്കാനും
ജാതി മത ഭേദമില്ലാതെ
ഇതിനൊന്നും പാടില്ല. ആ അതെ
അതെ, എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും വരുന്നുള്ളവർ
ആർക്ക് വേണമെങ്കിലും, കുട്ടികളും ഒട്ട് മുതിർന്നവരെ വരെ
അതെ അതെ
അവിടെയുണ്ട്.
ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ അഭയം കിട്ടും.
അതെ അതെ.
ഈ ഒരു സ്ഥലപ്പേര് കറക്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കാവോ?
കൊല്ലം ജില്ലയിൽ പാരിപ്പള്ളിക്ക് സമീപം വേളമാനൂർ, വേളമാനൂർ കൊട്ടാരക്കര റോഡിൽ 5 കിലോമീറ്റർ.
ആ, വേളമാനൂർ. ആ, ഈ ഗ്രാമം ആ
വേളമാനൂർ ക്ഷേത്രം, ബാങ്ക് ഇതിനിടയിലാണ് ഈ സ്ഥാപനം.
അതിൻ്റെ ഇടയിലായിട്ട് വരും.
അതെ,
ആ ആ ആ. പിന്നെ ഇവിടെ നിങ്ങൾ ഓരോ ദിവസവും ഇന്ന സാധനങ്ങൾ മാറ്റി മാറ്റിക്കൊണ്ടിരിക്കും.
ഇല്ല, പോകുന്നതനുസരിച്ച് കിട്ടുന്നതനുസരിച്ച് ആളുകൾ കാർഷിക ഉൽപ്പന്നം കൊണ്ട് ആളുകൾ വില കൊടുത്ത് വാങ്ങും,
ആളുകൾ എടുത്തോണ്ട് പോകുന്ന അനുസരിച്ച് കൊണ്ടുപോകണ
ആ
അല്ലെങ്കിൽ കടകളിൽ നിന്ന് വാങ്ങി വയ്ക്കും.
വാങ്ങി വെക്കും. ആ ഇത്
വാങ്ങി വെക്കുന്ന മാത്രമല്ല, കൂടുതലും നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഇവിടെയൊക്കെ നാട്ടിലൊക്കെ ഉണ്ടാകുന്ന വിഭവങ്ങളൊക്കെ
കഴിയുന്നത്
എല്ലാ ദിവസവും ഉണ്ടോ?
എല്ലാ ദിവസവും പകല് തുറന്നിരിക്കും.
എല്ലാ ദിവസവും ഇവിടെ സാധനങ്ങൾ വെക്കും,
ഉണ്ടാവും. ആളുണ്ടാവൂല.
ആളിൽ ഉണ്ടാവൂല.
ആളുള്ള കടകൾ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. അപ്പൊ ആളില്ലാത്തൊരു കട വെറൈറ്റി അല്ലേ?
ആ അതാ. ആ ഇഷ്ടമുള്ളത് എടുക്കുക, ഇഷ്ടമുള്ള പൈസ വെക്കുക.
അപ്പൊ അതാണ്,
മൺഡേ ട്യൂസ്ഡേ എല്ലാം
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
ചെറിയ ഈ
അങ്ങനൊന്നും ഇല്ല.
ഞങ്ങൾ
സ്ഥാപനമല്ലേ, ഞങ്ങൾ 10ഓളം പേര് താമസിക്കുന്നുണ്ട് ഇപ്പോൾ അവിടെ.
ആ
അതിൽ ആരെങ്കിലും തുറന്നു വയ്ക്കും.
ഇവിടെയുള്ള ആൾക്കാരൊക്കെ എങ്ങനെ ഇതിനെപ്പറ്റി പറയുന്നത്?
എല്ലാവരും അഭിനന്ദിക്കുക ചെയ്യുന്നത്.
അഭിനന്ദിക്കുകയോ?
ഒരാൾ എതിർപ്പ് പറഞ്ഞിട്ടില്ല, ഇത്
ആ ആ
അവർക്ക് ആർക്കും ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തോണ്ട് പോകുന്നുണ്ട്.
മോശമാണ്ടാരും പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും സഹകരണമുണ്ട്, ഒരാളുടെ എതിർപ്പില്ല.
ആന്നല്ലയോ?
പക്ഷേ എല്ലാവരും അങ്ങ് അത്യാവശ്യം നെഞ്ചേറ്റിട്ടില്ല, ആരും നെഞ്ചേറ്റാൻ കഴിഞ്ഞിട്ടില്ല.
ഞാൻ ആ
കാരണം മതം ഇല്ലാത്ത സ്ഥാപനം ചിന്തിക്കാൻ പറ്റില്ലായിരിക്കും അവർക്ക്.
പുരസ്കാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നോണ്ട്?
കുറച്ചിട്ടുണ്ട്.
അല്ല, ഈ ആളില്ലാ കടയുടെ പേരല്ല, അല്ലാതെ ഞങ്ങൾ യാത്രകളൊക്കെ നടത്തിയിട്ടുള്ള കാസർഗോഡും തിരുവനന്തപുരം വരെ ശൗചാലയങ്ങൾ സൗജന്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്
ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ട്. ആ
5 വർഷം
ആ
5 വർഷം ഞങ്ങൾ ഒരു വട്ടം സൈക്കിളിൽ കാസർഗോഡ് തിരുവനന്തപുരം വരെ സൈക്കിളിലും
പദയാത്ര നടത്തിയിട്ടുണ്ട്.
ആ
എല്ലാ MLA-മാരെ മന്ത്രിമാരെ വീടുകളിൽ പോയി ഈ
അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഈ നാട്ടിലെ
ആ
ആവശ്യകത ബോധ്യപ്പെടുത്തി
ശൗചാലയങ്ങൾ ഉണ്ടായത്.
ആ
അങ്ങനെയൊക്കെയുള്ള കുറെ ഒരു 5-6 വർഷം ഞങ്ങൾ യാത്ര നടത്തി. അതിന് കുറേ അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ സാമൂഹ്യ പ്രവർത്തനം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ സാമൂഹ്യ പ്രവർത്തനത്തിനാണ് അവാർഡ് കിട്ടിയിട്ടുള്ളത്.
അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ സാമൂഹിക പ്രവർത്തനമാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ
പരിസ്ഥിതിക്ക് വേണ്ടി,
പരിസ്ഥിതിക്ക്
പരിസ്ഥിതി
ഒരു മാനവികതയ്ക്ക് വേണ്ടി പശ്ചിമ സഭായാത്ര
വേണ്ടി ഒത്തിരി ദയാബായിക്കൊക്കെ ഒപ്പം ഒത്തിരി സമരം നടത്തിയിട്ടുണ്ട്.
ആ
മറ്റേ കണ്ണൂര്
സംഘർഷരഹിത കേരളയാത്ര നടത്തിയിട്ടുണ്ട്.
ആ അപ്പം ജനങ്ങൾക്കൊരു ഉപകാരം ചെയ്യുമോ അല്ലേ?
ഒത്തിരി പേര്
അതെ, അതാണ്
നമ്മുടെ ജീവിതകാലം മുഴുവൻ നമ്മൾ പാവപ്പെട്ടവർക്കും അല്ലാത്തവർക്കുമായിട്ടുള്ള കാര്യം, ജനങ്ങൾക്ക് ഒരു നല്ല കാര്യങ്ങൾ ചെയ്യുക.
ജനങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു. അതെ അതെ സാമൂഹ്യ ചെയ്ത
അതെ, നമുക്ക് നല്ലത് വന്നാൽ ആരും ചെയ്തോണ്ടിരിക്കും.
ഇപ്പൊ കേരളത്തിൽ ഇങ്ങനെ നിങ്ങളിപ്പോ ഇങ്ങനെ ഇതേപോലുള്ള കടയൊന്നും ഞാൻ കണ്ടിട്ടില്ല.
നമ്മൾ മാതൃകയാകാൻ ശ്രമിക്കുന്നു.
ഇതേപോലെയുള്ള കട നമുക്ക് ഇപ്പൊ ആരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലമാണ്.
ഞങ്ങൾ കണ്ടിട്ടില്ല, എന്തെല്ലാം കേട്ടിട്ടുണ്ട് എവിടെയൊക്കെ.
ആ ഒരു സമയത്ത് ഈ ചേട്ടനും ചേച്ചിയും ചെയ്യുന്നത് തന്നെ നല്ലൊരു
ഞങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങൾ ട്രസ്റ്റാണ്, പബ്ലിക് ട്രസ്റ്റാണ് നടത്തുന്നത്.
ട്രസ്റ്റ് ഉണ്ട്. ആ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകൾ ഇതിനകത്ത് ഉൾക്കൊള്ളുന്ന ആൾക്കാരാണല്ലേ?
അതെ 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 അതെ.
ഞങ്ങളിപ്പോ ഏകദേശം എത്ര പേരുണ്ട്?
ഞങ്ങൾ ട്രസ്റ്റിൽ 10 പേരേ ഉള്ളൂ.
10 പേരേ ഉള്ളൂ.
അവിടെ താമസിക്കുന്ന വേറെ 10 പേര് താമസിക്കുന്നുണ്ട്.
വേറെ 10 പേര്. ആ രണ്ട് വീടായിട്ടല്ലേ?
അത് രണ്ടുപേര് സ്ത്രീകൾ താഴെയും പുരുഷന്മാർ മുകളിലായിട്ട് രണ്ട് താമസിക്കുന്നത്.
അപ്പൊ ഇപ്പൊ ഏതൊരു കേരളത്തിൽ നിന്ന് ഏതൊരു ഭാഗത്തു നിന്ന് ആൾ വന്നാലും ഇവിടെ കയറ്റി താമസിപ്പിക്കും.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പൊ അതെങ്ങനെ ബുക്ക് ചെയ്യണോ?
അല്ലല്ല, അവരെ താൽക്കാലിക അവരെ ആവശ്യം മനസ്സിലാക്കിയിട്ട് അവർക്ക് താൽക്കാലിക അഭയം ആര് ഏത് കേസിൽ വന്നാലും നമ്മൾ താൽക്കാലിക അഭയം കൊടുക്കും.
അവരാവശ്യം മനസ്സിലാക്കിയതിന് ശേഷം മാത്രം. ആ ആ ആ
പിന്നെ തുടർന്ന് ജീവിക്കുമെന്ന് അവർ നമ്മൾ ധാരണയാവുന്നെങ്കിൽ മുന്നോട്ട് പോവാം.
ആ ഒരു ധാരണ രണ്ടുപേരും
ആദ്യം അവര്
ഉൾക്കൊള്ളാൻ പറ്റുമെന്ന്
ആ
വരിക, വന്ന് കണ്ട് മനസ്സിലാക്കി പരസ്പരം ഉൾക്കൊള്ളാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മളെ ആദർശങ്ങളും ആശയങ്ങളും അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി.
പരസ്പരം ഉൾക്കൊണ്ടാൽ മുന്നോട്ട് പോവാം.
ബോധ്യപ്പെടുത്തുക. ആ
പിന്നെ നമുക്ക് അവരെ അല്ലേ ഓരോ കാര്യങ്ങളിൽ അവരെ പൊരുത്തപ്പെട്ടുവാണെങ്കിൽ കുഴപ്പമില്ലാതെ താമസിക്കാം.
കുഴപ്പമില്ലാതെ പോകാൻ പറ്റും. ഇപ്പൊ ഒരാളിപ്പോ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഏതെങ്കിലും ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാൾ കണ്ടിട്ട് ഇപ്പം നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടണമെങ്കിൽ എന്തോ ചെയ്യണം?
വാട്സപ്പിൽ ഫോണിൽ വിളിക്കുക ചെയ്തിട്ട് 94 46 70 60 11 94 46 70 60 11.
നിങ്ങളുടെ നമ്പർ ഒന്നൊന്ന് പറഞ്ഞു കൊടുത്തേ. ആ ആ ഒരു വട്ടം കൂടെ. ആ ആ 11. അതിനെന്തെങ്കിലും പ്രൂഫ് മറ്റു കാര്യങ്ങളുണ്ടോ മുൻകൂട്ടി ഇത്? അതോ അവിടെ നിന്ന് വന്ന് തന്നെ കയറി വരുക കയറുക?
വന്നാ മതി. ഒരു ID card ഉണ്ടാവണം, ഒരു ID card ഉണ്ടാവണം.
ആ ആ നിങ്ങൾ എന്നെ
അവർ
തിരിച്ചറിയാൻ തിരിച്ചറിയ കാർഡ് ഏതെങ്കിലും ഉണ്ടാവും.
കാർഡ് അത്രയേ ഉള്ളൂ.
തിരച്ചറിയക്കാരുമാണ്. അതൊരു നിയമപരമായിട്ടുള്ള കാര്യമല്ല. അവർ വന്നിട്ട് ഇനി എന്തെങ്കിലും ചെയ്ത് മറ്റു ചെയ്താൽ നിങ്ങൾക്ക് പ്രശ്നമല്ലേ?
നമ്മൾ അനുഭവിക്കാൻ മതി. അതേ പറ്റും. നമ്മൾ സഹജീവികളെ സഹായിക്കുന്നു, അതിന്റെ പേരിൽ എന്ത്
പ്രൂഫ് ഇപ്പൊ നമ്മൾ
നമ്മളെ അനുഭവിച്ചിട്ടേ ഉള്ളു അങ്ങനെ.
ഭവിഷ്യത്തും അനുഭവിക്കുന്ന ആരാണ്?
ആഹാ
അനുഭവിക്കുന്ന ആരാണ്? ഇനിയും അത് പ്രശ്നമല്ല.
ആഹാ.
സഹജീവ സ്നേഹമാണ് നമ്മൾ കാണിക്കുന്നത്. അതിന്റെ പേരിൽ എന്ത് വന്നാലും
സ്നേഹം കൊടുത്താൽ സ്നേഹം തിരിച്ചു കിട്ടും.
കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു.
ആ,
അല്ല കിട്ടി പലപ്പോഴും കിട്ടാനുഭവം ഉണ്ടായിട്ടുണ്ട് ഒത്തിരി അല്ലേ?
സ്നേഹം കൊടുത്താൽ സ്നേഹം തിരിച്ച് കിട്ടുമെന്ന് ഞാൻ 100% വിശ്വസിക്കുന്നില്ല.
നമുക്ക് നിരാശയില്ല, ഒട്ടും ഒട്ടും നിരാശയില്ല അതില്.
വിശ്വസിക്കുന്നില്ല. ആഹാ,
സ്നേഹം കൊടുത്താൽ സ്നേഹം തിരിച്ച് കിട്ടാത്ത അവസരങ്ങളുണ്ട്.
അവസരങ്ങളും ഉണ്ട്. അപ്പൊ നിങ്ങളുടെ മക്കളൊക്കെ എങ്ങനെ അതിലോട്ട്
സ്നേഹം.
അതുകൊണ്ട് സപ്പോർട്ടാ, അവരും ട്രസ്റ്റിലുള്ളവരാ.
സപ്പോർട്ടാണോ? മക്കളുടെ പേരൊക്കെ കാര്യങ്ങളൊന്ന് പറഞ്ഞേ.
മോളുടെ പേര് ജ്വാല, കണ്ണൂർ ഫാഷൻ ഡിസൈനിങ് പഠിക്കുന്നു.
ആ
മോന്റെ പേര് ഉജ്ജ്വൽ.
മോൻ ഉജ്ജ്വല് എറണാകുളത്തിൽ സ്ഥാപനത്തിൽ PR ആയിട്ട് വർക്ക് ചെയ്യുന്നു.
ആ, PR ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഫുൾ കട്ട സപ്പോർട്ടാണ്.
അതെ, തീർച്ചയായും.
ആഹാ.